Shri ജിന്റോ ജോൺ, ഇത് ഒത്തുകളിയാണ് എന്ന് കോൺഗ്രസ് നിലപാടെടുക്കാൻ കാരണം?
ശ്രീ നികേഷ്, അതിൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിട്ട് വർഷങ്ങൾ എത്രയായി. അതിനുശേഷം അതിൽ പറഞ്ഞിരിക്കുന്നത് അഴിമതിക്ക് സമാനമായിട്ട് കള്ളപ്പണം വെളുപ്പിക്കലിന് തുല്യമായിട്ടുള്ള ഒരു ക്രൈം നടന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അഴിമതി ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് CBI ആണ്. CBI അന്വേഷിച്ചില്ല. അതിനുശേഷം ROCയുടെ അന്വേഷണ റിപ്പോർട്ട് വന്നു. അതിനുശേഷം ROC, 3 ROCകൾ ചേർന്നിട്ടുള്ള ജോയിൻ ആയിട്ടുള്ള അന്വേഷണം വരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനുശേഷമാണ് SFI അന്വേഷണം വരുന്നത്. ROC അന്വേഷണത്തിന് 4 മാസത്തെ ടൈം കൊടുക്കുന്നു. അത് ലോക്സഭാ ഇലക്ഷന് മുമ്പ് വരുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് എന്ത് തന്നെയായാലും അത് LDFനും BJPക്കും ഒരേപോലെ പ്രശ്നമാകുന്നത് കൊണ്ട് അവർ SFI അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അത് 8 മാസത്തെ കാലാവധി കൊടുക്കുന്നു. ഇത് നിൽക്കുന്നതിനിടയിലാണ് EDയുടെ അന്വേഷണത്തിൽ അവർ ECR register ചെയ്യുന്നത്. ED അന്വേഷണം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ തുടങ്ങിയത് ഇപ്പോഴല്ല. 2021 EDയുടെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തതായിട്ട് നമുക്ക് വിവരങ്ങൾ കിട്ടി. കേരളത്തിലെ CPM നേതാക്കന്മാർ ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് വീണ വിജയനെയോ വീണ വിജയന്റെ കമ്പനിയോ ഇതേവരെ കേൾക്കാൻ ശ്രമിച്ചിട്ടില്ല, അവരുടെ ഭാഗം പറയാനുള്ള അവസരം കൊടുത്തിട്ടില്ലെന്ന. നമ്മൾക്ക് വീണ വിജയൻ ബാംഗ്ലൂർ ഹൈക്കോടതി പോയതിനു ശേഷം കിട്ടിയ റിപ്പോർട്ടുകൾ പഠിക്കുമ്പോൾ 15-ലധികം പ്രാവശ്യം വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ 2022 7-ാം മാസം 22-ാം തീയതി വീണ വിജയൻ നേരിട്ട് ഹാജരായിട്ട് അവരുടെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ തൃപ്തികരമല്ല, ഇത് കള്ളപ്പണം വെളുപ്പിക്കലിന് സമാനമായിട്ടുള്ള കുറ്റമാണെന്നുള്ള കണ്ടെത്തൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര കാലതാമസം വന്നു ഈ കേസിൽ ഒരു നടപടി സ്വീകരിക്കാൻ? ഇപ്പോൾ DK ശിവകുമാറിനെ പോലെ അല്ലെങ്കിൽ P ചിദംബരത്തെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് ED മതിൽ ചാടിക്കടന്നുകൊണ്ടാണ്. പക്ഷേ ഈ ED ഉൾപ്പെടെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ നിൽക്കുമ്പോൾ IT department, ED അതുപോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയനെ കാണുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ED കേന്ദ്ര സർക്കാരിന്റെ വേട്ടനായ്ക്കളാണെന്ന് പറയുമ്പോൾ കേരളത്തിലെത്തുമ്പോൾ പിണറായി വിജയനെയോ അദ്ദേഹത്തിന്റെ പാർട്ടി സഖാക്കന്മാരെയോ കുടുംബാംഗങ്ങളെ കാണുമ്പോൾ നായ്ക്കൾക്ക് തോന്നുന്നത് യജമാന തുല്യമായിട്ടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ ഇത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹത്തിൽ സൃഷ്ടിച്ചു വിട്ടിട്ടുള്ള അലയൊലികൾ അതിന്റെ പിൻപറ്റിക്കൊണ്ട് കേരളത്തിലും ആളുകളുടെ ഇടയ്ക്ക് ഒരു തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കും കുടുംബത്തിനും അനുകൂലമായിട്ടൊരു ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ UDFിലേക്ക് ഒഴുകി വരാനിരിക്കുന്ന LDF വിരുദ്ധ NDA വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.
യഥാർത്ഥത്തിൽ ശ്രീ ജിന്റോ ജോൺ, ശരിയായി, എനിക്ക് താങ്കളുടെ പൊളിറ്റിക്കൽ പോയിന്റ് മനസ്സിലായി. പക്ഷേ ഇത് അതിനപ്പുറത്തേക്ക് 1.72-നപ്പുറത്തേക്ക് ഈ CMRL ആണല്ലോ ഇതിനകത്ത് ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വാഭാവികമായും അടിസ്ഥാനപരമായി അന്വേഷിക്കാൻ ഇഡിക്ക് കഴിയുക CMRL-ലാണ്, എക്സാലോജിക്കിലല്ല. ശരിയാണ്, കക്ഷിയായിരിക്കും എക്സാലോജിക്ക്, അതുപോലെ തന്നെ KSIDC എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് പരിശോധിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണല്ലോ. എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: It also failed to meet another requirement related to acceptance of cash donations about 20,000 rupees. The department said the party accepted cash donations of over 14 lakhs, resulting in a loss of its exempt status. അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ സംഭാവന സ്വീകരിക്കാനുള്ള ആദായ നികുതി വകുപ്പിൻ്റെ ഇളവ് അല്ലെങ്കിൽ എക്സംപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ഇത് എടുത്തു കളഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം 20,000 രൂപക്ക് മുകളിൽ, അതായത് 14,000 രൂപ വരെ കോൺഗ്രസ് പാർട്ടി ഈ പണമായി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ പറയുന്ന 136 കോടിയുടെ കണക്ക് കൂടി വരികയാണ് എങ്കിൽ അത് ഒരുപക്ഷെ ഈ പറഞ്ഞ നേരത്തെ പേര് ചേർക്കപ്പെട്ടിട്ടുള്ള ഇൻകം ടാക്സ് ട്രിബ്യൂണലിൻ്റെ റിപ്പോർട്ടിൽ പേര് ചേർക്കപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് നേതാക്കളടക്കമുള്ള UDF നേതാക്കളടക്കമുള്ളവരുടെ കാര്യം കൂടി ഇതിൻ്റെ അന്വേഷണ പരിധിയിൽ വരുമെന്നാണോ കാണേണ്ടത്?
അല്ല ശ്രീ നികേഷ്, ഞങ്ങൾ ഒരു കാരണവശാലും UDFന്റെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു ബൂത്ത് ലെവലിലെ സെക്രട്ടറി എങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇൻകം ടാക്സിന്റെയോ ഡിപ്പാർട്ട്മെന്റിന്റെയോ അല്ലെങ്കിൽ EDയുടെയോ അന്വേഷണം കേരളത്തിലേക്ക് വരണ്ടെന്ന്? എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വന്ന പണവും കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് നിയമവിരുദ്ധമായിട്ട് കൊടുത്തിട്ടുള്ള പണം ആർക്കൊക്കെ കിട്ടി, എങ്ങനെയൊക്കെ കിട്ടി എന്ന് അന്വേഷിക്കട്ടെ. കോൺഗ്രസിന്റെയും UDFന്റെ നേതാക്കന്മാർക്ക് കിട്ടിയിട്ടുള്ളത് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കും മതസ്ഥാപനങ്ങൾക്കും അങ്ങനെയുള്ള ആളുകൾക്കും സാമൂഹ്യ നേതാക്കന്മാർക്കും ഒക്കെ കിട്ടിയിട്ടുള്ളത് എങ്ങനെയാണെന്നും അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്കൊരു തർക്കം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഈ നിമിഷം വരെ UDFന്റെ ഏതെങ്കിലും നേതാവ് ഇതിൽ അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ പോയിട്ടുണ്ടോ? വീണ വിജയൻ എന്തുകൊണ്ടാണ് കോടതിയിൽ പോയത്, ഹൈക്കോടതിയിൽ പോയത്? അവരുടെ കമ്പനിയിലേക്ക് അനധികൃതമായിട്ട് കള്ളപ്പണം വെളുപ്പിക്കലിന് സമാനമായിട്ട് വന്നിട്ടുള്ള കേസുകൾ അന്വേഷിക്കരുതെന്ന് പറയാനാ കോൺഗ്രസിന്റെ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇവിടെ മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾ ഹൈക്കോടതി പോയത് എന്തിന്റെ പേരില്ല? പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാ. മുഖ്യമന്ത്രിയുടെ മകൾ എന്തിനാ ഹൈക്കോടതി പോയത്? അവരുടെ കമ്പനിയിലേക്ക് വന്ന കള്ളപ്പണത്തെ കുറിച്ചിട്ടുള്ള അന്വേഷണം തടയുന്നതിന് വേണ്ടിയിട്ടാ. ഇവിടെയാണ് കോൺഗ്രസ് പറയുന്നത് ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പിണറായി വിജയനെ കാണുമ്പോൾ വല്ലാത്ത സ്നേഹമാണ്. ഇപ്പൊ MV Govindan പറയുന്നില്ലേ അക്ഷയപാത്രത്തെ കുറിച്ച്? CPM-ന്റെയും പിണറായി വിജയന്റെയും അക്ഷയപാത്രമാണ് എക്സാലോജിക് സൊല്യൂഷൻസ്. 2017 നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ട് തുടങ്ങിയതുപോലെ തന്നെയാണ് അതേ കാലഘട്ടത്തിൽ കേരളത്തിൽ പിണറായി വിജയന്റെ മകൾ എക്സാലോജിക് സൊല്യൂഷൻസ് തുടങ്ങിയത്. ഇത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് അക്കൗണ്ട് വഴി പണം വന്നാൽ അത് കള്ളപ്പണമല്ല വെള്ളപ്പണമാണെന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട സഖാക്കന്മാരെ പറ്റിക്കുന്ന നിലപാടാ. ഇതിനോട് സമാനമായിട്ട് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമില്ലേ? കരുവന്നൂരിലെ ED അന്വേഷണം എന്തായി? AC മൊയ്തീനെ പോലുള്ള ആളുകൾക്കെതിരെയുള്ള അന്വേഷണം എവിടെ വരെ എത്തി?
ശരി, ശ്രീ ജിന്റോ ജോൺ, ഞാൻ മടങ്ങിയെത്താം ബാക്കിയുള്ള കാര്യങ്ങൾക്ക്.
അദ്ദേഹത്തിന്റെ
Debate with MV Nikesh Kumar.